നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം shabarimala വിവാദങ്ങളുടെ കേന്ദ്രമാവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിലുടനീളം കണ്ടതാണ് അവിടുത്തെ കച്ചവടക്കാരുടെ ധാർഷ്ട്യം. അതായത് വൃത്തിഹീനമായ പരിസരങ്ങളിൽ തുറന്നു വച്ച് ഈ ഫലവർഗ്ഗങ്ങളടക്കം വിൽക്കുന്ന ഒരു കാഴ്ച, അത് ചോദ്യം ചെയ്ത ഭക്തനെതിരെ ഉയരുന്ന വലിയ രോഷപ്രകടനം, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഭസ്മക്കുളത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിരൂക്ഷമായ വിമർശനം തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഇതിൽ ആദ്യത്തെ പ്രശ്നം, എവിടെയാണ് ഈ കച്ചവടക്കാരുമായിട്ടുള്ള ഭക്തജനങ്ങളുടെ സംഘർഷത്തിന്റെ തുടക്കം?
കുമാറെ, ഈ നമുക്കറിയാം, ഈ എല്ലാ കാര്യങ്ങളും shabarimala യിലെ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ കൃത്യമായി നടക്കുന്ന ഒരു കാലയളവ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലയളവ് എന്ന് മാത്രം നമുക്ക് പറയേണ്ടി വരും. എന്നാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. ഈ മാസപൂജ കാലയളവിലും ഒരുപക്ഷെ മണ്ഡല മകരവിളക്കിനൂടെ അതിന് സമാനമായി അല്ലെങ്കിൽ അതിലുമധികം ഭക്തജനങ്ങളിവിടെ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അവിടെ ഒരുക്കാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. shabarimala യിൽ ഒരുപാട് വികസനങ്ങൾ വരുന്നുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ തന്നിഷ്ടപ്രകാരം ഒട്ടനവധി കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് മറ്റൊരു വിഷയം. പക്ഷേ ഭക്തർക്ക് യഥാവിധി അവിടെ എത്തുന്ന, വ്രതം നോറ്റ് അവിടെ എത്തുന്ന ഭക്തർക്ക് അവരുടെ വ്രതശുദ്ധിയോടുകൂടി ദർശനം നടത്താനുള്ള പര്യാപ്തമായ സൗകര്യങ്ങൾ അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം പുനഃപരിശോധിക്കപ്പെടേണ്ടത്. അത് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഈ ഒരു കാര്യം പറയാം, ഈ മണ്ഡല മകരവിളക്ക് സീസണിലാണ് അവിടുത്തെ കടകൾ ലേലം ചെയ്ത് കച്ചവടക്കാർ എടുക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഈ കടകൾ ഒരുപക്ഷെ shabarimala യിൽ സ്ഥിരമായിട്ടൊക്കെ പോകുന്നവർക്കറിയാം, വർഷങ്ങളായിട്ട് പോകുന്നവർക്കറിയാം, അന്നൊക്കെ ഈ മണ്ഡല മകരവിളക്ക് കാലം കഴിഞ്ഞാൽ മാസപൂജ കാലയളവിൽ എത്തിയാൽ വലിയ ദുരിതമായിരുന്നു. കാര്യം ഒരു കട പോലും കാണില്ല. അത്യാവശ്യം ഒരു സാധനം എന്തെങ്കിലും വാങ്ങണമെന്ന് തോന്നിയാൽ ഒരു കട പോലും കാണുന്നില്ല. എന്നാൽ ഒരു പത്ത് വർഷത്തിനിപ്പുറം ഈ ലേലമെടുക്കുന്ന കച്ചവട അത് മുതലാക്കുന്നത് ഈ മാസപൂജ കാലയളവിലെ അഞ്ച് ദിവസത്തെ കച്ചവടം കൂടി കൊണ്ടാണ്. ഭീമമായ തുകയിലാണ് ഇവർ ലേലം കൈക്കൊള്ളുന്നത്. അപ്പോൾ ആ തുക അവർക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ മാസപൂജ കാലയളവിലെ കച്ചവടം കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് മുതലാകുള്ളൂ. പക്ഷേ ഈ മാസപൂജ കാലയളവിലെ കച്ചവടത്തിലാണ് ഇവരുടേതായ ധാർഷ്ട്യവും ഈ കൊള്ളയും എല്ലാം ഭക്തജനങ്ങൾക്ക് നേരെ നടക്കുന്നത്. കാര്യം മതിയായ പരിശോധനകൾ ആ സമയത്തില്ല. ഈ ആരോഗ്യ വകുപ്പ് നിഷ്കർഷിക്കുന്ന നിബന്ധനകൾ പാലിക്കുന്നുണ്ടോ എന്നുള്ള ക്രോസ് ചെക്കിംഗ് ഒന്നും ആ സമയത്തില്ല. അതുകൊണ്ട് അവർക്ക് തോന്നുംപടി വിലയുടെ കാര്യത്തിൽ പോലും അവർ പറയുന്നതാണ് അപ്പോഴത്തെ വില. അങ്ങനെയാണ് ഈ മാസപൂജ കാലയളവിലെ കച്ചവടം നടക്കുന്നത്. ഒരു മൂന്നാല് മാസം മുമ്പ്, അതായത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ Tatwamayi തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ അവിടെ shabarimala യിൽ നമുക്കറിയാം കുപ്പിവെള്ളം ലഭ്യമല്ല. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു എന്നൊരു പരാതിയെ തുടർന്ന് ഒരു ഏഴ് വർഷം മുമ്പ് തന്നെ shabarimala യിൽ കുപ്പിവെള്ളം നിരോധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് devaswomboard നൽകുന്ന ചുക്കുവെള്ളം അല്ലെങ്കിൽ അയ്യപ്പ സേവാ സംഘം മുൻകാലങ്ങളിൽ നൽകിയിരുന്ന ചുക്കുവെള്ളമായിരുന്നു ഭക്തരുടെ ഏക ആശ്രയം. പക്ഷേ ഈ മണ്ഡല മകരവിളക്ക് കാലം കഴിഞ്ഞു വരുന്നുള്ള മാസപൂജ, അത് കഴിഞ്ഞു വരുന്ന മാസപൂജ കാലയളവിലൊന്നും വോളണ്ടിയർമാർ ലഭ്യമല്ലാത്തതിനാൽ ഇത്തരത്തിലുള്ള ചുക്കുവെള്ള വിതരണം പലപ്പോഴും നടക്കാറില്ല. പേരിന് മാത്രം ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ നടന്നെങ്കിലായി. ശരണപാതയിൽ ഒരിടത്തും തന്നെ ഇവർക്ക് കുടിവെള്ളം ലഭ്യമാകാതെ വരുമ്പോൾ അവിടെയുള്ള കടകളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ കടകളിലാകട്ടെ കുപ്പിവെള്ളത്തിന് ബദലായി ഇവർ വിറ്റഴിക്കുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലുമല്ല, സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കമ്പനി സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഡ്യൂപ്ലിക്കേറ്റുകളാണ് പലയിടത്തും വിറ്റഴിയപ്പെടുന്നത്.
അതെ.
ഇത് തന്നെ ഈ മണ്ഡല മകരവിളക്ക് കാലത്തേക്ക് സൂക്ഷിച്ചു വെച്ചത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതൊക്കെയാണ് വിൽപ്പനയ്ക്ക് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അവിടെ നിന്ന് കിട്ടിയിരുന്നത്. ഇത് Tatwamayi തന്നെ അന്ന് വാർത്ത ചെയ്തിരുന്നതാണ്. പക്ഷേ ഇതിനെതിരെ നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരോ, അതായത് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഇതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇന്നലെ നമ്മൾ അപ്പാച്ചിമേട്ടിൽ കണ്ടത്. അതായത് അപ്പാച്ചിമേട്ടിലെ ആ കൊടും കയറ്റത്തിൽ ഇടതുവശത്തായി സ്ഥിതി ചെയ്യുന്ന കടയിലാണ് ഇത്തരത്തിൽ തുറന്ന ഫലവർഗ്ഗങ്ങൾ, അവിടെ തണ്ണിമത്തനാണ് നമ്മളെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, തുറന്ന് വച്ചിരിക്കുന്നത് കാണാം. ഇത് ചോദ്യം ചെയ്ത ഒരു പൊതുപ്രവർത്തകന് നേരെയാണ് ആ കട ഉടമ തട്ടിക്കയറിയത്. അതായത് നീയൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചിട്ട് പോ, നീയൊക്കെയാണ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന രീതിയിൽ ഭക്തർക്കെതിരെ ആക്രോശിക്കുന്ന ആ വീഡിയോ ഇന്നലെ തന്നെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും സംപ്രേഷണം ചെയ്തിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലടക്കം അത് വൈറലുമാണ്. ഇപ്പോൾ അത് ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത് ചെങ്ങന്നൂർ സ്വദേശിയും ബി ജെ പി നേതാവും അതുപോലെ അവിടുത്തെ പൊതുപ്രവർത്തകനുമായ കൃഷ്ണകുമാറാണ്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹം ഇത് നിയമപരമായി തന്നെ നേരിടാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹം ഒരു വശത്തൂടെ നിയമപരമായി ഇതിനെ നേരിടുന്നുണ്ട്. ദേവസ്വം ബോർഡിനും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും പ്രത്യേക പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്നു ആ കാര്യം. ഇതാണ് ആദ്യത്തെ ഒരു ഇന്നലെ മെനഞ്ഞാന്നുണ്ടായ പ്രശ്നം.
എന്തായാലും ഇവിടെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നമുണ്ട്. അത് പലരും ചർച്ച ചെയ്യാൻ മടിക്കുന്ന ഒന്നാണ്. നമ്മളിപ്പോൾ അത് മൂടി വെച്ചിട്ട് കാര്യമില്ല. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് ഇവിടെ ഇത്തരത്തിലുള്ള വാണിജ്യ വ്യവസായ കേന്ദ്രങ്ങൾ ഈ പാതയ്ക്കിരുവശവുമായി സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ വിശ്വ അവിശ്വാസികളും അന്യമതസ്ഥരും അടങ്ങുന്നവർ ഈ കച്ചവടക്കാരായി അവിടെ എത്തുന്നത് തീർത്ഥാടകരോടുള്ള സമീപനത്തിൽ വലിയ മാറ്റം വരുത്തുന്നുണ്ടോ, അപകടകരമായ രീതിയിൽ തീർത്ഥാടകരോട് പെരുമാറുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായത് അത്തരത്തിലൊരു സംഭവമാണ് എന്ന് നമുക്ക് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ വരുന്ന ഭക്തരോട് അവർക്ക് യാതൊരു കമ്മിറ്റ്മെൻറ്റുമില്ല, അവർക്ക് ലാഭം മാത്രമാണ് ഒരു കമ്മിറ്റ്മെൻറ്റ്. ഇതിനെ എങ്ങനെയായിരിക്കും ഇനി ദേവസ്വം ബോർഡിന് നിയന്ത്രിക്കാനാകും? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഭക്തജനങ്ങളോട് മോശമായി പെരുമാറുന്ന കച്ചവടക്കാരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടപടികൾ അവിടെ സ്വീകാരി സ്വീകരിക്കാമായിരുന്നു.
അല്ല, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലേലത്തുക കൊടുക്കുന്നവർക്കാണ് അവർ കട എഴുതി നൽകുന്നത്. അതവർ ആരുടെ ലേബലിലാണെന്ന് പോലും നോക്കാറില്ല. ഒരു പരിധിവരെയൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദുവിൻ്റെ പേരിലായിരിക്കും കട ലേലം കൊള്ളുന്നത്, പക്ഷേ അത് ഒരു ബിനാമി ആയിരിക്കാം. അങ്ങനെയാണ് പലപ്പോഴും അവിടെ മറ്റ് മതസ്ഥർ എത്തുന്നത്. ഈ പറഞ്ഞതുപോലെ shabarimala യ്ക്ക് അങ്ങനെയും കൂടെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. കാര്യം സർവ്വമത സാഹോദര്യം വിളിച്ചോതുന്നു എന്നുള്ളൊരു ലേബൽ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനെ പിൻബലം പറ്റിക്കൊണ്ടാണ് പല കൊള്ളരുതായ്മകളും അവിടെ നടക്കുന്നത്.
അതെ.
അത് ഈ സീസൺ സമയത്തായാലും എരുമേലി മുതൽ സന്നിധാനം വരെയുള്ള കാനനപാതകളിലും ശരണപാതകളിലും എല്ലാം ഇത്തരത്തിലുള്ള വലിയ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് കാലാകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എത്ര എണ്ണത്തിന് അതിനെതിരെ നടപടിയെടുത്തു എന്നുള്ളതിന് ഇനിയും ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. devaswomboard ഇതിനെതിരെ വലിയ നടപടിയൊന്നും എടുക്കാൻ പോകുന്നില്ല. കാര്യം അവർക്ക് വരുമാനം മാത്രമാണ്. അവരെ ഇപ്പോൾ ആകെപ്പെട്ട് കിടക്കുകയാണ് പലവിധ പ്രശ്നങ്ങളിൽ. അതുകൊണ്ട് തന്നെ അവർ ഈ ഇത്തരത്തിൽ അവരിനി ഇതിനെതിരെ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കുമെന്നൊന്നും കരുതണ്ട. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരുപക്ഷെ അടുത്ത മാസം ഈ ഇത് ഇത്രയും വാർത്തയായതുകൊണ്ട് ചിലപ്പോൾ ചടങ്ങിന് വേണ്ടി അടുത്ത മാസം മുതൽ ഒരു റെയ്ഡ് നടത്തിയാലായി മാസപൂജ കാലയളവിലും കൂടി അവരുടെ സ്ക്വാഡ് അവിടെ എത്തുകയും ഈ കടകളിലൊക്കെ റെയ്ഡ് നടത്തുകയും ഇത് മൂടി വയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുമായിരിക്കും.
എന്തായാലും എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കൃത്യമായ ഒരു സ്റ്റാൻഡർഡൈസേഷൻ കൊണ്ടുവരാൻ ദേവസ്വം ബോർഡിന് സാധിക്കും. അതവർ ചെയ്യാത്തതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്കിൻ, ഇപ്പോൾ പലതരത്തിലുള്ള ജ്യൂസുകളുടെ,
അല്ല, അത് അത് വളരെ വ്യക്തമാണ്. കാര്യം നമ്മൾ നോക്കിയാൽ ഈ പറയുന്നത് പോലെ ബ്രാൻഡഡ് സാധനങ്ങളുണ്ടല്ലോ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇപ്പം സെവനപ്പ് ആയാലും പെപ്സി ആയാലും കൊക്കോകോള, ഇതിൻ്റെ ഇതൊന്നും ഒറിജിനൽ അല്ല, ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് കിട്ടുന്നത്.
അതെ അതെ സെവനപ്പിന് പകരം സിക്സ് അപ്പ് കൊടുക്കുക.
ഇതൊക്കെ അവിടെയുള്ള പല അതിനോട് ചേർന്നുള്ള പല സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന
അതെ,
ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇതുപോലും നമ്മൾ പരിശോധിക്കേണ്ടി വരും ആ സമയത്ത്.
അല്ല തീർച്ചയായും അത്തരം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളുടെ വിൽപ്പന തീർച്ചയായിട്ടും തടയാൻ സാധിക്കും. അത് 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 ചെയ്യാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തടയാൻ സാധിക്കും, തീർച്ചയായിട്ടും തടയാൻ സാധിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് പോലെ ഈ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നുള്ള പെരുമാറ്റം, അതും ഈ പറഞ്ഞതുപോലെ ഭക്തരോട് മോശമായി പെരുമാറുന്നവരെ പിന്നീട് കരിമ്പട്ടികയിൽപ്പെടുത്താൻ അവർക്ക് സാധിക്കും. പക്ഷേ devaswomboard ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ഉദാഹരണത്തിന് ഇപ്പോൾ തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങളിൽ എത്തുന്ന ടൂറിസ്റ്റുകൾ, ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയായ ക്ഷേത്രങ്ങളുണ്ടല്ലോ, അത്തരം ക്ഷേത്രങ്ങളിലേക്ക് അന്യമതസ്ഥർ എത്തുകയും അവിടെ ഈ മാംസാഹാരം ഉൾപ്പെടെയുള്ള അവിടെ വെച്ച് കഴിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുക്കൾക്ക് മാത്രമായി പ്രവേശനം കോടതി തന്നെ കോടതി വിധിയിലൂടെ അങ്ങനെ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ.
ഇനിയിപ്പോൾ സർവമത കേന്ദ്രം തന്നെയാണ് shabarimala. അത് ഏത് മതസ്ഥ ഏത് മതത്തിലും ഏത് ജാതിയിലും പെട്ടവർക്ക് അവിടെ ദർശനത്തിന് പോകാൻ കഴിയും. പക്ഷേ ഇത് ദുരുപയോഗം ചെയ്യുന്ന ചില ശക്തികളെ തീർച്ചയായിട്ടും കണ്ടെത്താനും ഒറ്റപ്പെടുത്താനും ഉള്ള ഒരു സാമൂഹിക ക്രമം, അല്ലെങ്കിൽ ഒരു കോടതിയുടെ ഇടപെടൽ, അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ, ഇതൊക്കെ ഉണ്ടാവേണ്ടതല്ലേ?
അല്ല, ഇതിപ്പോ കൃത്യമായി ഈ ഒരു വിഷയം വന്നപ്പോൾ ഭക്തജന ഭക്തജനങ്ങൾ തന്നെ രോഷാകുലരാണ്. പല ഭാഗത്തു നിന്നും ഇതിന്റെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇന്നലത്തെ ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ് നമ്മുടെ വാർത്തയിൽ തന്നെ ഒട്ടനവധി കമന്റുകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഒരു വലിയ ഇതിനെ പ്രതിരോധിക്കാൻ വലിയ രീതിയിൽ തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതിന് ഈ ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും എല്ലാം ഒറ്റയ്ക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് വേണം ഇതിനെ നേരിടാൻ എന്നുള്ള ഒരു കാര്യമാണ് സൂചിപ്പിക്കേണ്ടത്.
എന്തായാലും ഇപ്പോൾ ഇന്നത്തെ ഹൈക്കോടതി വിധി അതും സുപ്രധാനമായ ഒരു വിധിയാണ്.
അതെ,
ഭസ്മക്കുളം അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നത് എന്തായാലും കോടതി തടഞ്ഞിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ വാദം എന്ന് പറയുന്നത് മലിനജലമാണ് ഇപ്പോഴത്തെ പത്മ ഇപ്പോഴത്തെ ഭസ്മക്കുളത്തിലേക്ക് പോകുന്നത്.
ഭസ്മക്കുളം.
അത്യാധുനിക സൗ ശുചീകരണ സൗകര്യങ്ങളോടുകൂടി മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ കോടതി അത് തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഭസ്മക്കുളത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദം?
അല്ല, അത് ഈ കഴിഞ്ഞ കൊടിമര മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ദേവപ്രശ്നമുണ്ടല്ലോ, ആ ദേവപ്രശ്നത്തിൽ shabarimala യിൽ വരുത്തേണ്ട ഒട്ടനവധി മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ കാലാകാലങ്ങളിൽ വന്ന devaswomboard അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ shabarimala എന്ന് പറയുന്നത് ഒരു തപോഭൂമിയാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിടെ ആവശ്യം ഈ പറയുന്നത് പോലെ ലക്ഷറി ആയിട്ടുള്ള കെട്ടിടങ്ങളോ എ സി മണിമാളികകളോ ഒന്നുമല്ല. അവിടെ എത്തുന്ന ഭക്തർക്ക് വിരിവെച്ച് വിശ്രമിക്കാനുള്ള അടിസ്ഥാന സൗകര്യം, അവർക്ക് ബാത്റൂം ഫെസിലിറ്റി, ദർശനം കഴിഞ്ഞ് സുഗമമായി മടങ്ങിപ്പോകാനുള്ള ഒരുക്കം, ഇത്രയേ shabarimala യിൽ പാടുള്ളൂ. അതിന് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഗംഗയിലും ഋഷികേശിലും ഹരിദ്വാറിലും ഒക്കെ എത്തിയാൽ നമുക്ക് ഈ പർണാശ്രമങ്ങൾ കാണാം അവിടെ.
അതെ
അതേ മോഡലിലുള്ള പർണാശ്രമങ്ങളാണ് ശരിക്കും അവിടെ ആവശ്യം. അല്ലാതെ അവിടെ ഈ റിസോർട്ടുകളോ ഫൈവ് സ്റ്റാർ മണിമാളികകളോ ഒന്നുമല്ല ആവശ്യം. അങ്ങനെയാണെങ്കിൽ shabarimala യുടെ ഇപ്പോഴത്തെ സ്ട്രക്ചർ തന്നെ മൊത്തത്തിൽ മാറ്റേണ്ടി വരും. അമ്പലം മാത്രം അവിടെ നിലനിർത്തിയിട്ട് ചുറ്റോട് ചുറ്റും ഇരിക്കുന്ന പല കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റേണ്ടി വരും. അങ്ങനെയാണ് ദേവസ്വം ബോർഡും പല രീതിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളായി നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ കൊടിമരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ദേവപ്രശ്നം നടന്ന വേളയിൽ തന്നെ ഈ ഭസ്മക്കുളത്തിൻ്റെ സ്ഥാനം മാറ്റണമെന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായി അവരുടെ ചാർട്ടിലുണ്ട്, അതെങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ആ രീതിയിലേ അല്ല ഇപ്പോൾ അവിടെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡിൻ്റെ തന്നിഷ്ടപ്രകാരം അവർ തന്നെ സ്ഥലം കണ്ടെത്തുന്നു, അവിടെ തന്നെ അവർ തന്നെ ഇതിന് സ്ഥാനം നിർണ്ണയിക്കുന്നു, കുറ്റിവെക്കുന്നു, പണികൾ തുടങ്ങുന്നു. ഇതിനെതിരെയുള്ള പരാതിയിന്മേലാണ് ഇപ്പോൾ കോടതി ശക്തമായി ഇടപെട്ടിരിക്കുന്നത്. മാത്രമല്ല, കോടതിയുടെ കൃത്യമായ നിരീക്ഷണം എന്ന് പറയുന്നത് കോടിക്കണക്കിന് ഭക്തർ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ ദേവസ്വം ബോർഡിന് തോന്നിയതുപോലെ ഇത് ചെയ്യാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഉള്ള സ്ഥലമല്ല. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം നമുക്കറിയാം, ഈ മരക്കൂട്ടത്തു നിന്നും സന്നിധാനത്തേക്ക് എത്തുന്ന സ്ഥലത്ത് വലതുവശത്ത് പണ്ടൊരു ബാത്റൂം ഉണ്ടായിരുന്നു, ഒരു ലാട്രിൻ ഉണ്ടായിരുന്നു. അത് ഇടിച്ചു നിരത്തി കഴിഞ്ഞ ഒരു വർഷമായി അവിടെ ഇട്ടൊക്കെയായിരുന്നു. അപ്പോഴും നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് അത് കടയ്ക്ക് ലേലം ചെയ്ത് കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വലിയനടപ്പന്തലിരിക്കുന്ന ഗണപതി വിഗ്രഹത്തെ അങ്ങോട്ട് മാറ്റി കാനന ഗണപതി എന്നുള്ള സങ്കല്പത്തിൽ അങ്ങോട്ടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ചോദ്യമാണ് ഇന്നിപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതിന് devaswomboard കൃത്യമായി മറുപടി പറയേണ്ടിയിരിക്കുന്നു. shabarimala യിൽ, അതായത് കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, shabarimala യിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അത് കോടതിയുടെ അനുവാദത്തോടു കൂടിയായിരിക്കണം. അല്ലാതെ തന്നിഷ്ടപ്രകാരം ദേവസ്വം ബോർഡിനോ പ്രസിഡന്റിനോ ബോർഡിൻ്റെ പ്രസിഡന്റിനോ ഒന്നും തന്നിഷ്ടപ്രകാരം അവിടെ യാതൊരു കാര്യവും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരുപാട് കാര്യങ്ങൾ കാര്യം അവിടെ ഈ പറഞ്ഞത് വളരെ ശക്തമായൊരു നിരീക്ഷണമാണ്. കാര്യം സുരക്ഷാ സംവിധാനങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. കോടിക്കണക്കിന് തീർത്ഥാടകർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതുമാത്രമല്ല, ഈ പശ്ചിമഘട്ടം ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൻ്റെ പശ്ചിമഘട്ടങ്ങളാകെ ഇപ്പോൾ വലിയ ഭീഷണിയിലാണ്. shabarimala യുടെ കാര്യത്തിലും ഇത് ഭാവിയിൽ അവിടെ എന്തെങ്കിലും മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ മലയിടിച്ചിലോ ഒക്കെ ഉണ്ടായേക്കാവുന്ന ഒരു സ്ഥലമാണ്. പരിസ്ഥിതി ലോലമായ ഒരു സ്ഥലമാണ്. ഇത്രയും കോടി ഭക്തർ വന്ന് അപ്പോൾ അവിടെ ഈ അശാസ്ത്രീയമായ നിർമ്മാണങ്ങളും മറ്റും നടത്തുമ്പോൾ അത് കൃത്യമായ വീക്ഷണത്തോടെ അല്ലാതെ നടത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭാവിയിൽ അത് വൻ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. അതുകൊണ്ടാണ് കോടതി ഇതിലിടപെട്ട് കൃത്യമായ ഒരു നിരീക്ഷണം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഇത് തന്ത്രിയുമായും പന്തളം കൊട്ടാരമായും ഇതുമായി ബന്ധപ്പെട്ട മറ്റവരുമായിട്ടൊക്കെ ആലോചിച്ച് കോടതി തന്നെ ഇതിനൊരു ഏഹ്, സമവായം കണ്ടെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഭക്തർ.
എന്തായാലും കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്ന വിധിയിൽ തന്നെ വളരെ വ്യക്തമാണ്. അതായത് devaswomboard പ്രസിഡന്റും നാലഞ്ച് പേരും കൂടി ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്നു, അത് അറിയേണ്ടവർ അറിയുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം ഇപ്പോഴും ഒന്നുകിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ചെയ്യുന്നതാണ്, ഇല്ലെങ്കിൽ എന്തൊക്കെയോ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഒരു സുതാര്യമായ ഒരു അഡ്മിനിസ്ട്രേഷൻ.
അല്ല കുമാറേ, ഈ മുമ്പും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഈ shabarimalaയുടെ കാര്യത്തിൽ കൃത്യമായ ഒരു ഏകോപനം ഒരു കാലത്തും നടന്നിട്ടില്ല എന്നുള്ളത് പരമ യാഥാർത്ഥ്യമാണ്. ഈ shabarimala തീർത്ഥാടന കാലയളവ് തുടങ്ങേണ്ടത് ഏഹ്, നവ- നവംബർ പതിനേഴാം തീയതിയാണല്ലോ വൃശ്ചികം ഒന്ന്. അപ്പോൾ ശരിക്കും ഇവിടെ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒക്ടോബറിലാണ് പെട്ടെന്നൊരു അവലോകന യോഗം കൂടുകയും ഈ തീർത്ഥാടനം എങ്ങനെ നടത്തണമെന്ന് വിവിധ വകുപ്പുകൾ തമ്മിൽ ഏകോപിപ്പിച്ചുകൊണ്ടുള്ളൊരു മീറ്റിംഗ് ഒക്കെ നടക്കുന്നത്. പക്ഷേ ശരിക്കും ചെയ്യേണ്ടത് ഒരു തീർത്ഥാടന കാലം സമ സമാപിക്കുമ്പോൾ, അതായത് ജനുവരി ഇരുപത്തി ഒന്നിന് നടി നടയടച്ച് തിരുവാഭരണങ്ങൾ പടിയിറങ്ങുമ്പോഴാണ് ഒരു തീർത്ഥാടന കാലം പരിസമാപ്തി കുറിക്കുന്നത്. ആ സമയത്ത് തന്നെ അടുത്ത തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ അവിടെ തുടങ്ങണം. എന്നാൽ മാത്രമേ കാര്യം അതിരിക്കുന്ന ഒരു ഭൂപ്രകൃതി അങ്ങനെയാണ്, കാനനത്തിന് ഉള്ളിലാണ്, ആ, വളരെയധികം ആ, പരിമിതികളുണ്ട്, പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. അപ്പം ഇതിനെയെല്ലാം ആ, മുന്നിൽ കണ്ടുകൊണ്ട് വേണം അവിടുത്തെ തീർത്ഥാടനം ഒരുക്കാൻ. അതിനോടൊപ്പം തന്നെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം സംഭവിക്കാതെ, ഭക്തർ ഇത്തരത്തിലുള്ള ചൂഷണം നേരിടാതെ, അവിടുത്തെ യാതൊരു വിധ ഈ പറഞ്ഞ ആ, വന സമ്പത്തുകൾക്കും കോട്ടമുണ്ടാക്കാതെ ഉള്ള ഒരു തീർത്ഥാടനം. ആ തീർത്ഥാടനം വന്നെങ്കിൽ മാത്രമേ shabarimala ആ, ഭാവിയിൽ വളരെ സുഗമമായി shabarimala തീർത്ഥാടനം മുന്നോട്ട് പോവുകയുള്ളൂ. പഴയതുപോലെ അല്ല ഇപ്പോൾ. കാര്യം ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഭക്തർ അവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ മണ്ഡല മകരവിളക്ക് സമയത്തായിരുന്നു ഈ ജനബാഹുല്യമെങ്കിൽ ഇന്ന് മാസപൂജാ കാലത്ത് നട തുറക്കുന്ന ഏത് സമയത്തും, അതും ഈ മാസപൂജയ്ക്ക് മാത്രമല്ല അവിടെ നട തുറക്കുന്നത്, ഈ ചിത്തിരാട്ട വിശേഷത്തിന് തുലാമാസത്തിൽ ഒരു ദിവസം നട തുറക്കാറുണ്ട്, പ്രതിഷ്ഠാ വാർഷികത്തിന് ഇടവ മാസത്തിൽ ഒരു ദിവസം നട തുറക്കാറുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഭക്തരുടെ കലണ്ടറിൽ അവർക്ക് വ്യക്തമായിട്ട് അറിയാം shabarimala എന്നൊക്കെയാണ് നട തുറക്കുന്നതെന്ന്. ആ സമയത്ത് അവിടേക്ക് കോ ലക്ഷക്കണക്കിന് ഭക്തർ തന്നെയാണ് ഇപ്പോഴും ഒഴുകിയെത്തുന്നത്. പണ്ടൊക്കെ ഈ നട അടയ്ക്കുന്ന ദിവസം, അതായത് Malayalam മാസം ഒന്നാം തീയതി തുടങ്ങി അഞ്ചാം തീയതി ദിവസങ്ങളിലൊക്കെ ഞാനൊക്കെ കൃത്യമായി shabarimala ദർശനം നടത്തുമ്പോൾ ഈ അഞ്ചാം തീയതി പോയി കഴിഞ്ഞാൽ വലിയ തിരക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വാസങ്ങളൊക്കെ ഇപ്പോൾ പാടെ കാറ്റിൽ പറത്തിയിരിക്കുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെയും അവിടെ ഭക്തജന തിരക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു ജനത്തിരക്ക് അല്ലെങ്കിൽ ഭക്തജന തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തീർത്ഥാടന സൗകര്യങ്ങളാകണം അവിടെ ഒരുക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് devaswomboard മുന്നോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഓടിപ്പടച്ച് ഭസ്മക്കുളം മാറ്റി സ്ഥാപിക്കുകയും മണ്ഡപത്തിലിരിക്കുന്ന ഗണപതി വിഗ്രഹത്തെ എടുത്ത് കാനന ഗണപതിയായി ഈ പറഞ്ഞതുപോലെ മലമൂത്ര വിസർജനം നടന്നിരുന്ന സ്ഥലത്തേക്ക് പ്രതിഷ്ഠിക്കുകയും ഒന്നും അല്ല ഇപ്പോൾ ധൃതി പിടിച്ച് ചെയ്യേണ്ടത്. കുമാർ,
എന്തായാലും കോടതി വിധി വ്യക്തമാണ്. കൂടാതെ ഈ ക്ഷേത്ര നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയരുകയും ചെയ്യുന്നു. എന്തിനും ഏതിനും കോടതിയുടെ നിർദ്ദേശം എന്ന രീതി മാറി shabarimala ആ ദേവസ്ഥാനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഇതിനെ ഇത് ഭരണകാര്യങ്ങളിൽ അതല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്ന കസേരകളിൽ ഇരിക്കേണ്ടത് എന്നാണ് ഈ നിരന്തരമുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.